നമസ്കാരം. ശബരിമലയിൽ ദേവസ്വം ബോർഡിനും അപ്പുറം ഒരു ഉന്നതാധികാര സമിതി വേണമെന്നുള്ള ആവശ്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് പന്തളം കൊട്ടാരത്തിലെ രാജപ്രതിനിധി ശശികുമാർ വർമ്മയും കൊട്ടാരം സെക്രട്ടറി നാരായണ വർമ്മയും Marunadan T വിയോട് പ്രതികരിച്ചു. നിലവിൽ ദേവസ്വം ബോർഡ് മാത്രം പോരാ, ദേവസ്വം ബോർഡിനും അപ്പുറം ഒരു ഉന്നതാധികാര സമിതി കൂടി വേണം. ദേവസ്വം ബോർഡിന് മുകളിൽ ഒരു സ്വതന്ത്ര ബോഡി കൂടി വേണം. ശബരിമലയിൽ ഉന്നതാധികാര സമിതി വേണം എന്നാവശ്യപ്പെട്ടുള്ള രണ്ടായിരത്തി ഏഴിലെ ഒരു അപ്പീൽ സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ആ അപ്പീൽ ഒന്നുകൂടി പ്രസന്റ് ചെയ്യാനാണ് കൊട്ടാരം ആലോചിക്കുന്നത് എന്നാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. കൊട്ടാരം അംഗങ്ങൾ മറുനാടനോട് പുതിയ നിയമ നടപടിയെക്കുറിച്ച് പ്രതികരിച്ചത് ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഹൈക്കോടതി നിയോഗിച്ച ഉന്നതാധികാര സമിതി ഈ കാര്യത്തിൽ ശുപാർശ നൽകിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ മകരജ്യോതി ദിനത്തിലുണ്ടായ വൈദ്യുതി അപകടം അന്വേഷിച്ച ജസ്റ്റിസ് ടി ചന്ദ്രശേഖര മേനോൻ കമ്മീഷനും ജസ്റ്റിസ് പരിപൂർണൻ കമ്മീഷനുമെല്ലാം ശബരിമലയിൽ ഉന്നതാധികാര സമിതി വേണമെന്ന ശുപാർശ നൽകിയിരിക്കുന്നു. ഈ ശുപാർശ എല്ലാം ഫയലിൽ ഉറങ്ങുകയാണ്. ഈ ശുപാർശയും അപ്പീലും സുപ്രീം കോടതിക്ക് മുന്നിൽ കൊണ്ടുവരാനാണ് പന്തളം കൊട്ടാരം ഒരുങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് കൊട്ടാരം പഠിക്കുകയാണ്. ദേവസ്വം ബോർഡിന് മുകളിലുള്ള ഈ സമിതിയിൽ പന്തളം കൊട്ടാരം പ്രതിനിധികൾ, താഴമൺ തന്ത്രി കുടുംബം, ഭക്തജന പ്രതിനിധികൾ എന്നിവർ അംഗങ്ങളായിരിക്കണം. ഉന്നതാധികാര സമിതിയിൽ മറ്റാര് അംഗമായാലും ഈ മൂന്ന് വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം വേണം. അത് കൊട്ടാരത്തിന് നിർബന്ധമുണ്ട്. ഉന്നതാധികാര സമിതി വേണമെന്ന ആവശ്യം സുപ്രീം കോടതിയിൽ പെൻഡിംഗ് ആയി നിലനിൽക്കുകയാണ്. അത് സജീവമാക്കുകയാണ് ലക്ഷ്യം. ശബരിമല ഭരണത്തിന് ദേവസ്വം ബോർഡ് നിലനിന്നുകൊള്ളട്ടെ, ആ കാര്യത്തിൽ ഒന്നും കൊട്ടാരത്തിന് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ ബോർഡ് മാത്രം പോരാ, ആചാര്യകാര്യങ്ങളിൽ നിഷ്കർഷ വേണം. ഈ നിഷ്കർഷയ്ക്ക് ഉന്നതാധികാര സമിതി വേണം. അതാണ് കൊട്ടാരം ആവശ്യപ്പെടുന്നത്. ഉന്നതാധികാര സമിതി വേണമെങ്കിൽ ഈ കാര്യത്തിൽ സുപ്രീം കോടതിയിൽ നിന്നും സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം പോകേണ്ടതുണ്ട്. സംസ്ഥാന സർക്കാരാണ് സമിതിയുടെ രൂപീകരണം പൂർത്തിയാക്കേണ്ടത്. അതിനാൽ അതിനാൽ സുപ്രീം കോടതിയിൽ നിന്നും ഈ കാര്യത്തിൽ സർക്കാരിന് ഒരു നിർദ്ദേശം പോകാനുള്ള സാധ്യത പരിഗണിച്ചാണ് അപ്പീൽ ഒന്നുകൂടി സജീവമാക്കുന്നത്. പക്ഷേ ശബരിമല ദേവസ്വം ബോർഡിൽ നിന്നും വിമുക്തമാക്കാൻ പന്തളം കൊട്ടാരം ആവശ്യപ്പെടുന്നില്ല എന്നാണ് ശശികുമാർ വർമ്മയും നാരായണ വർമ്മയും മറുനാടൻ ടി വിയോട് പ്രതികരിച്ചിരിക്കുന്നത്. സർക്കാരിനെ വിഷമവൃത്തത്തിലാക്കിയുള്ള പന്തളം കൊട്ടാരത്തിന്റെ പൊടുന്നനെയുള്ള നീക്കത്തിന് പിന്നിൽ എൻ എസ് എസിന്റെ കൂടി പിന്തുണയുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ആചാരലംഘനത്തിന്റെ പേരിൽ ക്ഷേത്രത്തിൽ ശുദ്ധിക്രിയ നടത്തിയതിന് തന്ത്രി കണ്ഠരര് രാജീവരോട് ദേവസ്വം ബോർഡ് വിശദീകരണം ചോദിച്ചതിനു പിന്നാലെയാണ് പന്ത്രണ്ട് വർഷം പഴക്കമുള്ള കേസ് പന്തളം കൊട്ടാരം പൊടിതട്ടിയെടുത്തിരിക്കുന്നത്. ശബരിമല ആചാരങ്ങളിൽ തീരുമാനമെടുക്കാൻ താഴമൺ തന്ത്രിക്കും പന്തളം കൊട്ടാരത്തിനുമുള്ള അധികാരം സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും ചോദ്യം ചെയ്യുന്ന സാഹചര്യത്തിലാണ് കൊട്ടാരത്തിന്റെ അപ്രതീക്ഷിത നീക്കം. രണ്ടായിരത്തി ഏഴിൽ സമർപ്പിച്ച ഹർജിയാണ് പ്രത്യേക അപേക്ഷ നൽകി പന്തളം കൊട്ടാരം സുപ്രീം കോടതിയുടെ മുന്നിൽ എത്തിക്കുന്നത്. പന്തളം കൊട്ടാരത്തിലെ മുതിർന്ന അംഗം രേവതി തിരുനാൾ രാമവർമ്മ രാജയാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. എൻ എസ് എസ് പന്തളം കൊട്ടാരം, താഴമൺ തന്ത്രി കുടുംബം, ശബരിമല കർമ്മസമിതി എന്നിവരുൾപ്പെട്ട ആചാരപരമായ കൂട്ടുകെട്ട് നിലവിൽ സി പി എമ്മിനും സർക്കാരിനും വലിയ രാഷ്ട്രീയ ഭീഷണിയാണ് തീർത്തിരിക്കുന്നത്. ഈ കൂട്ടുകെട്ടിനെ പിടിച്ചുകെട്ടാനാണ് നാളെ വെള്ളാപ്പള്ളിയെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തന്നെ നേരിട്ട് നവോത്ഥാന സമിതിയുടെ യോഗം മസ്കറ്റ് ഹോട്ടലിൽ വിളിച്ചു ചേർക്കുന്നത്. ശബരിമല യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ടും സാമ്പത്തിക സംവരണവുമായി ബന്ധപ്പെട്ടും നവോത്ഥാന സമിതിയിലുണ്ടായ വിള്ളൽ പരിഹരിക്കാനും സമിതി പ്രവർത്തനം നിലവിലെ സാഹചര്യത്തിൽ ശക്തമാക്കാനും ഉദ്ദേശിച്ചാണ് നാളെ സമിതി യോഗം വിളിക്കുന്നത്. ഈ ഘട്ടത്തിൽ തന്നെയാണ് സർക്കാരിനെ അമ്പരപ്പിച്ച് ശബരിമല ഉന്നതാധികാര സമിതി വേണമെന്നുള്ള ആവശ്യം ഉന്നയിച്ച് വിവിധ കമ്മീഷൻ റിപ്പോർട്ടുകൾ ആധാരമാക്കി പന്തളം കൊട്ടാരം സുപ്രീം കോടതിയിലേക്ക് നീങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ഹൈക്കോടതി ഉന്നതാധികാര സമിതിയുടെ റിപ്പോർട്ടടങ്ങിയ ഫയൽ സെക്രട്ടേറിയറ്റിൽ നിന്നും കാണാതായതുള്ള സൂചനകളും പുറത്തുവരുന്നു. തകൃതിയായ ഫയൽ അന്വേഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.